ഹലോ നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ഉണ്ട് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഇവിടെ കുറച്ച് തേനീച്ചകളുണ്ട് ഇങ്ങനെ പാറി നടക്കണേ. അവരെന്തോ പിന്നെ കുറച്ച് വേസ്റ്റ് സാധനങ്ങളൊക്കെ മാറ്റണതിൻ്റെ അടിയിൽ കുറച്ച് ഈച്ചകൾ പറക്കണ കണ്ടു. അപ്പോൾ ഓല് അപ്പം തന്നെ ഉണ്ട് വിളിക്കണേ. അപ്പോൾ അത് എന്താന്ന് വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഇവിടെ അതാ കുറച്ച് ഈച്ചകൾ ഇവിടെ തന്നെ ഇവിടെ ഇങ്ങനെ പറക്കണുണ്ട്. ചെറുതേനീച്ചകളാണ് സംഭവം. ഓല് ഇതെന്ത് ഈച്ചകളാണോ കുത്തണ ഈച്ചകളാണോ എന്നൊക്കെ പേടിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളത് ഇത് ഇനി എന്താ അതിൻ്റെ ഉള്ളിലേക്കുണ്ടോ, ഇതിപ്പോൾ വന്ന് കയറിയതാണോ എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നോക്കാം, മൊത്തം മാറ്റിയിട്ട്. ഓക്കെ,
ഇവിടെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. സാധനങ്ങളെടുത്ത് മാറ്റിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് കുറച്ച് ലോങ്ങായിട്ട് ഒരു കൂട് സ്ഥാപിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അത്രയും ദൂരത്തൊക്കെ നമുക്ക് മെഴുക് കാണുന്നുണ്ട്. മെഴുക് കൊണ്ട് എല്ലാ ഹോളുകളും ഗ്യാപ്പുകളൊക്കെ അടച്ച് ഫില്ലാക്കി ഇങ്ങനെ വരികയായിരുന്നു അവർ. ഇപ്പോൾ സംഭവം ഇപ്പോൾ ഇത് കയറി വന്നതാണ്. നമുക്കിനി പലക കൂടി മാറ്റിയാൽ നമുക്കറിയാൻ പറ്റും. ഈ ഹോളോ ബ്രിക്സിൻ്റെ മുകളിലൂടെയൊക്കെ കാണുന്നതൊക്കെ വാക്സാണ്, മെഴുകാണ്. മെഴുക് കൊണ്ട് ഇവർ ഈ കൂടിൻ്റെ ഗ്യാപ്പുകളൊക്കെ സെറ്റപ്പാക്കി അടച്ചു വെക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പലക മാറ്റി പലക മാറ്റിയപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വന്ന് കയറിയൊരു കോളനിയാണ് കണ്ടോ. ഇതിലിപ്പോൾ പുതിയ റാണിയായിരിക്കും. പുതിയ റാണി വന്ന് വിരി റാണി ശല്യം വിരിഞ്ഞ് വന്ന് ഇറങ്ങിയതാണ് കണ്ടോ. അതിൻ്റെ അടിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും മെഴുക് മാത്രമേ ഉള്ളൂ. മെഴുക് കൊണ്ട് ഈ കൂട് അവരൊന്ന് സെറ്റപ്പ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ മുട്ടയൊക്കെ ഇടാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഇത് കണ്ടു കണ്ടിനി ഇവിടെ നമ്മളൊരു ബോക്സ് സ്ഥാപിക്കണം. ഈ പലകയിലൊക്കെ മെഴുകുകൾ നല്ല രീതിയിൽ തേച്ച് സെറ്റപ്പാക്കി വെക്കാനുള്ള പരിപാടിയായിരുന്നു. എന്നിരുന്നാലും നമ്മൾ കണ്ടോ അതിൽ റാണിനെ നമുക്ക് കണ്ടിട്ടില്ല. റാണി നമുക്ക് മനസ്സിലാവില്ല, അത് ഗൈനിയായിരിക്കും, ഇപ്പോൾ പുറത്തിറങ്ങി വന്ന റാണിയായിരിക്കും. ഇനി ഇത് മേറ്റ് ചെയ്തിട്ടാണ് പൂർണ്ണ ഒരു റാണിയായി മാറുക. അത് പിന്നെ അതിന് ശേഷമാണ് മുട്ടയിടലും ഇതൊക്കെ തുടങ്ങാം. അതിന് മുന്നേ ഇവർ എന്ത് ചെയ്യും, മുട്ടയിടാനുള്ള സെറ്റപ്പുകളൊക്കെ ആക്കി വെക്കും. അതിന് ശേഷം റാണി മുട്ടയിട്ട് തുടങ്ങും. എന്നിരുന്നാലും നമ്മൾ ഇവിടെ എല്ലാം കുറച്ച് മെഴുകുകളൊക്കെ എടുത്ത് കൂടുതൽ തന്നെ ഈ ബോക്സിൽ സ്ഥാപിക്കുകയാണ്. ബോക്സിൽ എൻട്രൻസിലും കുറച്ച് മെഴുക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അവിടെയുള്ള മെഴുകുകൾ മൊത്തം നമ്മൾ ബോക്സിലേക്ക് മാറ്റി ആ ഈച്ചകൾ പറക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഈ പെട്ടി വെച്ച് കൊടുത്തു.
അത്യാവശ്യം നല്ലൊരു കോളനിയാണ് ഇത്. പുറത്തുനിന്ന് ഏതോ കോളനിയിൽ നിന്ന് സെറ്റ് പിരിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇത് ഇനി ഈ ബോക്സിലേക്ക് കയറാൻ ശ്രമിക്കുമല്ലോ. നമ്മളിവിടെ ഉള്ളവരെ അവർ സ്ഥാപിച്ചിരുന്ന മെഴുകു കാര്യങ്ങളൊക്കെ എടുത്ത് ബോക്സിലേക്ക് മാറ്റിയത് കൊണ്ട് ഇനി ബോ ഈ ബോക്സിലേക്ക് അവർ ആകർഷിക്കും. അപ്പോൾ ഏകദേശം ഈച്ചകളൊക്കെ അത് സ്പോട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമ്മളിനി ബോക്സ് അടച്ചു വെക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു ട്രാൻസ്പെറൻറ്റ് കവറ് വെക്കുകയാണ്. ഇനി നമ്മൾ ടാപ്പ് ഉപയോഗിച്ച് നാല് ഭാഗത്തും ഒട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഈച്ചകളൊക്കെ നമ്മൾ എൻട്രൻസിൽ വെച്ച മെഴുകിന് സ്പോട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇങ്ങനെ കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ഈച്ചകളൊക്കെ അതിലേക്ക് കയറി സെറ്റായിക്കോളും. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ പാറി വരുന്ന സെറ്റ് പിരിഞ്ഞ് വരുന്ന കോളനികളൊക്കെ പിടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈച്ചകൾ എവിടെയെങ്കിലും പറക്കുന്നത് കാണുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ബോക്സോ അല്ലെങ്കിൽ നമ്മൾ മുളം കുറ്റിയോ അല്ലെങ്കിൽ മൺചട്ടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെറുതേനീച്ചകൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് കോളനികളൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് തുറന്നു നോക്കിയിട്ട് ഇതിൻ്റെ എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാം.
നമ്മളിവിടെ ഒരു ഒരു മാസം മുന്നേ ഒരു കൂട് വെറുതെ ഈച്ചകൾ പാറി നടന്നപ്പോൾ വെച്ച് പോയിരുന്നു. അപ്പോൾ അതൊന്നും അതിൻ്റെ അവസ്ഥകൾ എന്താണെന്ന് നോക്കാം. ഇതാണ് ആ ബോക്സ്. നമ്മളതിൽ വെറുതെ ഇവിടെ ഇങ്ങനെ ഈച്ചകൾ പാറുന്നതും കണ്ടപ്പോൾ നമ്മൾ വെച്ചതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് കണ്ടപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കോളനി. നമുക്കിതൊന്ന് എന്താണ് അവസ്ഥ എന്നത് നോക്കാം. ജസ്റ്റ് നമ്മളിതിൻ്റെ ഉള്ളിലൊരു നോക്കാൻ വേണ്ടിയിട്ട് ട്രാൻസ്പെറൻറ്റ് കവർ വെച്ചിരുന്നു. അപ്പോൾ അപ്പോൾ അതൊക്കെ മാറ്റിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതിലേക്ക് സംഗതി സെറ്റായിട്ടുണ്ട്. ഈ കാണുന്നതാണ് മുട്ടകളൊക്കെ, മുട്ടകളും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് തേന്. നമുക്ക് പതുക്കൊന്ന് കവർന്ന് മാറ്റി നോക്കാം.
സംഭവം സക്സസ് ആണ് ഈ കോളനി. ഇതിൽ അത്യാവശ്യം കുഞ്ഞുങ്ങളും മുട്ടയും ഒക്കെ സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് ഇതിലിങ്ങനെ പാറി നടക്കുന്ന ഒരു കോളനിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ വെറുതെ ഒരു ബോക്സ് വെച്ച് കൊടുത്തപ്പോൾ ഇതിലേക്ക് കയറിയതാണിത്. നല്ല സെറ്റപ്പ് കോളനിയാണ്. നല്ല തേനും പൂമ്പൊടിയും മുട്ടകളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പാറി നടക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ബോക്സോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അതിലേക്ക് കയറി ഒരു കോളനി നമുക്ക് കിട്ടും.